പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആക്രമണത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് കിരണിൻ്റെ നില ക്രിട്ടിക്കലാണ് എന്ന് ഡോക്ടർമാർ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ കല്യാണി മാനസികമായി തകർന്ന് പോവുകയും ചെയ്യുന്നു. എന്തു ചെയ്യണം എന്നറിയാതെ കല്യാണി നിൽക്കുമ്പോഴാണ് അവിടേക്ക് കല്യാണിയുടെ അച്ഛൻ ചിരിച്ചുകൊണ്ട് കടന്നു വരുന്നത്. നിന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കണം, കാരണം നിനക്ക് അത്രയധികം അഹങ്കാരം അല്ലായിരുന്നു ഉണ്ടായിരുന്നത്. ദൈവം തന്ന ശിക്ഷയാടി ഇത്. നിനക്ക് നിന്റെ ഭർത്താവിനെ നഷ്ടമാവുക തന്നെ ചെയ്യും, ആ കാര്യം ഉറപ്പ് തന്നെയാണ്. ഇത് എൻ്റെയൊക്കെ ശാപമാടി. സ്വന്തം അച്ഛനെ ചതിച്ചവൾക്കുള്ള ശിക്ഷ. ഞാൻ കിരണിൻ്റെ മരണവാർത്ത കേൾക്കാൻ തന്നെയാടി വന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് കല്യാണിയാകെ തകർന്നു പോയിരിക്കുകയാണ്. നിങ്ങളാണ് എൻ്റെ കിരണിൻ്റെ ഈ അവസ്ഥയ്ക്ക് പിന്നിലെ കാരണം എന്ന് എനിക്ക് കൃത്യമായി അറിയാമെന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ കല്യാണി. ഇതോടെ അതെ, ഞാൻ തന്നെയാണ് അവനെ ഈ അവസ്ഥയിൽ കൊണ്ടുചെന്ന് എത്തിച്ചത്. നിനക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് നീ ആലോചിക്കേ. ജയിലിൽ കയറ്റണോ എന്നെ? കേറ്റിക്കോ, പക്ഷേ കിരണിൻ്റെ മരണം അതുമാത്രമാണ് എനിക്ക് വേണ്ടത്. ഇതേസമയം ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ് CS-ഉം രൂപയും. കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞ് അറിയാൻ ഇടയാകുന്ന അവർ ആകെ ഞെട്ടിപ്പോകുന്നു. ചിലപ്പോൾ കിരണിന് ജീവൻ നഷ്ടപ്പെട്ടേക്കാം എന്ന് ഡോക്ടർമാർ വിധിയെഴുതിയിരിക്കുകയാണ്. ഇതോടെ CS-ഉം ആകെ തകർന്ന് പോകുന്നുവെങ്കിലും തൻ്റെ മകനെ ഈ അവസ്ഥയിൽ എത്തിച്ച എല്ലാവരെയും കൊന്നുകളയും എന്ന് CS ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കല്യാണിയുടെ അച്ഛൻ മരണത്തെ ഒന്നും ഞാൻ പേടിക്കുന്നില്ല എന്ന് അറിയിക്കുകയാണ്. ഒരുപാട് തവണ നിങ്ങളുടെ ഉപദ്രവം മൂലം ഞാൻ ആ അവസ്ഥയിലൂടെ കടന്നുപോയതാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്നെ പേടിപ്പിക്കാമെന്നുള്ള ചിന്തയൊന്നും വേണ്ട. എനിക്ക് ഒന്നിനെയും പേടിയില്ലടാ. മരിക്കാൻ തന്നെയാടാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. നീ നിന്റെ മകനെ രക്ഷിക്കാൻ നോക്കടാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു.
ഇതേ തുടർന്നാണ് രാഹുലും ഇതിനു പിന്നിൽ കളിച്ചിട്ടുണ്ട് എന്ന CS മനസ്സിലാക്കുന്നത്. ഇതോടെ പ്രതികാരം ചെയ്യാൻ CS-ഉം മുന്നിലേക്ക് കടന്ന് വരികയാണ്. പുതിയ വഴിത്തിരിവാണ് ഇതോടെ വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.